സുഗമമായും സമാധാനപരമായും കലോത്സവം പൂർത്തീകരിക്കുന്നതിന് ആവശ്യമായ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ 36-ാമത് ജില്ലാ കലോത്സവ ലോ ആൻഡ് ഓർഡർ കമ്മിറ്റി meeting വിളിച്ചു ചേർത്തു. കെഎടിഎഫ് സംസ്ഥാന സെക്രട്ടറി ടി.സി. അബ്ദുൽ ലത്തീഫ് ചർച്ചയ്ക്ക് നേതൃത്വം നൽകി.
പോലീസിനെ അവിടെ ആവില്ല നമുക്ക് അവിടെ ഗുണകരമാവുക. അവിടെയാണ് നമ്മുടെ ക്ലബിന്റെ ഒക്കെ പ്രവർത്തകർ സ്ഥിരമായി അത്തരം മേഖലകളിൽ ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ നമുക്ക് വേണ്ട ഇടപെടലുകൾ നമുക്ക് നടത്താൻ കഴിയും. അപ്പൊ ഇവിടെ ഇനി നമുക്ക് പരിഹാരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ, ഇപ്പൊ ക്ലബിന്റെ പ്രതിനിധികളെ നമ്മൾ വിളിച്ചു വരുത്തുമ്പോൾ എല്ലാവരെയും ഇവിടെ നമുക്ക് പരിചയപ്പെടാനോ എല്ലാവരെയും സംസാരിക്കാനോ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഞങ്ങൾക്ക് നേരത്തെ അവിടെ ചെറിയ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഒന്നും കൂടി കോണ്ടാക്ട് ചെയ്തിട്ട് ഈ ദിവസങ്ങളിൽ എത്ര പേർ വീതം ഇവിടെ സേവനം ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു ലിസ്റ്റ് നിങ്ങൾ ഞങ്ങൾക്ക് തരണം.
സുഗമമായും സമാധാനപരമായും കലോത്സവം പൂർത്തീകരിക്കുന്നതിന് ആവശ്യമായ കാര്യങ്ങൾ ചർച്ച ചെയ്യാനായി 36-ാമത് മലപ്പുറം ജില്ലാ സ്കൂൾ കലോത്സവത്തിന് മുന്നോടിയായി ലോ ആൻഡ് ഓർഡർ കമ്മിറ്റി meeting വിളിച്ചു ചേർത്തു. മേള നടക്കുന്ന വണ്ടൂർ വിഎംസിയിൽ തന്നെയാണ് യോഗം ചേർന്നത്. കെഎടിഎഫ് സംസ്ഥാന സെക്രട്ടറി ടി.സി. അബ്ദുൽ ലത്തീഫ് ചർച്ചയ്ക്ക് നേതൃത്വം നൽകി. കലാമേളകൾക്ക് കേന്ദ്രീകരിച്ച് വർദ്ധിച്ചു വരുന്ന വിദ്യാർത്ഥികളുടെ കൂട്ടത്തല്ല് പരിഹരിക്കാൻ ആവശ്യമായ കാര്യങ്ങളും യോഗത്തിൽ ചർച്ചയായി. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിച്ചേരുന്ന മത്സരാർത്ഥികൾക്കും രക്ഷകർത്താക്കൾക്കും അധ്യാപകർക്കും വേണ്ട മുഴുവൻ സൗകര്യങ്ങളും ഏർപ്പെടുത്തുന്നതിന് ആവശ്യമായ സൗകര്യങ്ങളും ആവശ്യമായ കാര്യങ്ങൾ മുൻകൂട്ടിയൊരുക്കാൻ യോഗത്തിൽ തീരുമാനമായി. യോഗം വണ്ടൂർ പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ സംഗീത് പുനത്തിൽ ഉദ്ഘാടനം ചെയ്തു. ജില്ലയിലെ മുഴുവൻ പോലീസ് സംവിധാനങ്ങളെയും സഹകരിപ്പിച്ചുകൊണ്ട് മേള വിജയിപ്പിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ നിർവഹിക്കുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. പിടിഎ പ്രസിഡന്റ് ഷിഹാബ് അധ്യക്ഷത വഹിച്ചു. VMC head Mrs Usha, Wandoor girls higher secondary school head Mrs Sathyavathi, Wandoor AEO Premanandan, excise assistant inspector Sivaprasad, law and order convener Haris, KATF Malappuram ജില്ലാ ജനറൽ സെക്രട്ടറി കെ ഫസൽ, വിവിധ ക്ലബ്ബ് ഭാരവാഹികൾ, ട്രോമ കെയർ വോളണ്ടിയർമാർ, സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാർ മുതലായവരും യോഗത്തിൽ സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.